തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഥമ സെക്രട്ടറിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ കേരളത്തിലെ പാർട്ടി പ്രവർത്തനങ്ങൾ വളരെ വൈകിയാണല്ലോ തുടങ്ങുന്നത്. തുടങ്ങി ലേശം കഴിയുമ്പോഴേക്ക് പാർട്ടി നിരോധിച്ചു. നാൽപ്പത്തിയെട്ടിൽ പാർട്ടി നിരോധിക്കപ്പെടുന്നുണ്ട്. കൽക്കത്ത തിസീസ് എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളിലും വിപ്ലവം നടക്കുന്നത് പോലെ നമ്മളും ഇന്ത്യ രാജ്യത്തെ പാവങ്ങൾക്ക് വേണ്ടി ഒരു വിപ്ലവം സംഘടിപ്പിക്കാൻ നേതൃത്വം കൊടുത്തു. ആ പ്രശ്നത്തിൻ്റെ പേരിൽ നമ്മുടെ പാർട്ടിയെ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷുകാരപ്പോഴും ഇന്ത്യ വിട്ടുപോയിട്ടില്ലല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടേ ഉള്ളൂ. അവരുടെ കൂടി ഒത്താശയോടെ പാർട്ടി വീണ്ടും നിരോധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് പാർട്ടി ആദ്യം നിരോധിച്ചത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ വീണ്ടും നമ്മുടെ പാർട്ടി നിരോധിച്ചു. ആ നിരോധനം ഏർപ്പെടുന്നതിന് മുമ്പാണ് pkrishnapilla ഓഗസ്റ്റ് പതിനേഴ് ഈ ഓഗസ്റ്റ് പത്തൊൻപതിന് മരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ താമസിക്കുന്ന സ്ഥലത്ത് ഒരു കുടിലിൽ അടുത്ത ദിവസത്തെ പാർട്ടി പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഒരു ലഘുലേഖ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, കൈകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ കാലിൻ്റെ അവിടെ എന്തൊരു എന്തോന്ന് ഉഴയ്ക്കുന്നത് പോലെയും അദ്ദേഹത്തിന് പിന്നെ വേദനിക്കുന്നുണ്ട്. അത് തട്ടി നോക്കുമ്പോൾ ഒരു പാമ്പാണ്. അത് അദ്ദേഹം കുറിച്ചു വെക്കുന്നുണ്ട്. തൻ്റെ അവസാനത്തെ താൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ലഘുലേഖയുടെ അവസാന ഭാഗത്ത് pkrishnapilla അത് കുറിച്ചു വെക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് കുറിച്ചു വെക്കുന്നുണ്ട്. അതൊരു വിഷജന്തുവാണ്, പാമ്പാണ് എന്ന് മനസ്സിലാക്കുന്നു. കുറച്ച് കഴിയുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഇരുട്ട് കയറുന്നു. എഴുതി വന്ന ലേഖനം മുഴുവനാക്കാൻ കഴിയാതെ സഖാക്കളെ മുന്നോട്ട് എന്ന് എഴുതി വെച്ച് അദ്ദേഹം മരണപ്പെടുന്നു. അപ്പോൾ ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കണം. തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ കേരളത്തിലെ ആദ്യത്തെ രക്തസാക്ഷി പിറക്കുന്നുണ്ട് ഇന്ത്യ കേരളത്തിൽ. ഇന്ത്യക്കകത്ത് ധാരാളം രക്തസാക്ഷിത്വങ്ങൾ അതിന് ആ സമയമാകുമ്പോഴേക്കുമായിട്ടുണ്ട്. നമ്മുടെ പാർട്ടിയുടെ കേരളത്തിലെ ഘടകത്തിൻ്റെ പ്രവർത്തനം വൈകിയാണ് ആരംഭിക്കുന്നത്. തലശ്ശേരിയുടെ ചുമരിൽ ഇൻകുലാബ് സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, വിപ്ലവം വിജയിക്കട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ, ജന്മിത്വം അവസാനിക്കട്ടെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ കരിക്കട്ട കൊണ്ട് എഴുതി വെച്ച കുറ്റത്തിനാണ് തെരഞ്ഞു പിടിച്ച് ആദ്യത്തെ വെടിവെപ്പ്. അങ്ങനെ ആദ്യത്തെ രക്തസാക്ഷിത്വം ഉണ്ടാകുന്നു.
അതിൻ്റെ തൊട്ട് പിറകിൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നൊക്കെ ആകുമ്പോഴേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുപ്പത്തിനാലിലെ നിരോധനം പിൻവലിച്ച് പരസ്യപ്രവർത്തനം ആരംഭിക്കുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടതിൻ്റെ ഊക്ക് നമ്മൾ അറിയുന്നില്ല. അപ്പോഴേക്കും പാർട്ടിയുടെ നിരോധനം ഇന്ത്യയിലാകെ നീക്കുന്നു, അതിൻ്റെ ഗുണം നമുക്കും കിട്ടുന്നു. ആ സമയത്താണ് കയ്യൂർ സമരത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള മുന്നേറ്റങ്ങൾ, മൊറാഴയും ഒഞ്ചിയവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സമരചരിത്രത്തിൽ ചോരകിനിഞ്ഞ ഏടുകളായി മാറിയ ഒട്ടേറെ സമരങ്ങൾ, അത് മലബാറിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അങ്ങ് തെക്ക് പുന്നപ്ര വയലാറിലുണ്ട്. അത് വേറെ മുദ്രാവാക്യമാണ് എന്നേ ഉള്ളൂ. അപ്പോൾ ജീവിതഗന്ധിയായ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഏറ്റവും ദരിദ്രരായ ആളുകളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരുപാട് സമരങ്ങൾ, ചോരകിനിഞ്ഞ ഒരുപാട് സമരങ്ങൾ നടന്ന കാലഘട്ടമാണത് എന്നുള്ളത് നമുക്കെപ്പോഴും ഓർമ്മ വേണം. ആ സമരങ്ങളുടെ തുടർച്ചയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ വലുതായി വലുതായി വരുന്ന കലാസാഹിത്യ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും ബീഡി തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും കർഷകരുടെയും ഒക്കെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ സമരങ്ങളും പട്ടിണി ജാഥകളും എഴുതാനും വായിക്കാനും അറിയാത്തവർക്ക് അക്ഷരാഭ്യാസം കൊടുക്കലും പലവിധ പ്രവർത്തനങ്ങളാണ് ആ കാലഘട്ടത്തിലുണ്ടായത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കണ്ണിയായി, വിളക്ക് കണ്ണിയായിട്ട് നിന്നിരുന്ന കൃഷ്ണപിള്ളയാണ് നാൽപ്പത്തിയെട്ടിൽ ഇങ്ങനെ മരണപ്പെടുന്നത് എന്നുള്ളത് വിപ്ലവ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ സങ്കടകരം തന്നെയാണ്. ഏതാണ്ട് ആ മേഖലയിൽ കേരളത്തിലൊട്ടാകെയാണ് കൃഷ്ണപിള്ളയെങ്കിൽ തനിക്ക് നിശ്ചയിക്കപ്പെട്ടു തന്ന പരിധിയിൽ പാർട്ടി നിർദ്ദേശിക്കുന്നത് പോലെ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നത് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ച നല്ല വിപ്ലവകാരി തന്നെയാണ് അബ്ബാസ് കെയും. അദ്ദേഹത്തിന് കൂടെ ലോക്കൽ കമ്മിറ്റിയിലൊക്കെ ഇരിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഞങ്ങൾ വളരെ ഞാനും നാരായണനൊക്കെ വളരെ ചെറുപ്പത്തിലാണ്, ഞങ്ങളുടെ തുടക്കകാലമാണ്. അപ്പോൾ ആ ലോക്കൽ കമ്മിറ്റി യോഗമൊക്കെ, പാർട്ടി എൽ സി യോഗം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ജനകീയ പ്രശ്നങ്ങൾ അത്രത്തോളം ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. എൺപത്തി ഒൻപത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ നല്ല രാഷ്ട്രീയ പ്രശ്നങ്ങളും സംഘടനാ കാര്യങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്യും. അതിൻ്റെ ഒക്കെ മുന്നിൽ അബാസ്ക ഉൾപ്പെടെയുള്ള അന്നത്തെ നമ്മളുടെ പാർട്ടിയുടെ സമര നേതൃത്വം, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എന്ന നിലയിൽ അവിടെ ഉണ്ടാവും. അപ്പോൾ ജി ജനങ്ങൾക്ക് വേണ്ടി പൊതുപ്രവർത്തനം മാറ്റിവെക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഊന്നൽ കൊടുക്കുകയും ചെയ്ത ജനകീയ നേതാക്കന്മാരായിട്ടാണ് അബ്ബാസ്ക ഉൾപ്പെടെയുള്ള ആ തലമുറയിലെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾ, അന്നത്തെ ആ ലോക്കൽ കമ്മിറ്റിയിലുള്ള ആളുകളുണ്ട്. അപ്പുസഖാവും എ പി ബാവാക്കയും ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഇപ്പോഴുമുണ്ട്. അതിന് തുടർച്ചയായിട്ട് വരുന്നവരാണ് വി വാസുവേട്ടൻ ഉൾപ്പെടെയുള്ള, വി പി വാസു എന്ന് പറയുന്ന വാസുവേട്ടൻ ഉൾപ്പെടെയുള്ള സഖാക്കൾ. എന്തായാലും ഇവരുടെയൊക്കെ ഓർമ്മകൾ അനുസ്മരിക്കുന്ന ഈ കൂട്ടത്തിൽ നമ്മൾ പാർട്ടി ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി ആലോചിച്ചത്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇന്ത്യയിലും കേരളത്തിലും വ്യത്യസ്തമായ ഒരു റിസൾട്ടാണ് ഉണ്ടായത്. കേരളത്തിൽ നമ്മൾ ദയനീയമായി തോറ്റു. ഇന്ത്യയിൽ നമുക്ക് ബി ജെ പി ഗവൺമെന്റിനെ താഴെ ഇറക്കാനൊന്നും പറ്റിയില്ലെങ്കിലും നമ്മൾ വിളിച്ച മുദ്രാവാക്യം ആളുകൾ ഏറ്റെടുക്കുകയും സ്വീകരിക്കുകയും ഒരു പരിധിവരെ ബി ജെ പിയെ തോൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യയിൽ ഒരു ഗംഭീരമായ മുന്നേറ്റം നടത്താനും കേരളത്തിൽ നമ്മുടെ പാർട്ടി ദയനീയമായി തോൽക്കുകയും ചെയ്ത വ്യത്യസ്തതയുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് പാർലമെന്റ് റിസൾട്ട്. അതെന്തുകൊണ്ടാവും സംഭവിച്ചത് എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ പാർട്ടി എന്നുള്ള നിലയ്ക്ക്, സി പി ഐ എം എന്ന നിലയ്ക്ക് ഇടതു പാർട്ടികളുടെ മാത്രം നേതൃത്വമല്ല, കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പോലെയല്ല ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനം. ഒരുപാട് പാർട്ടികൾ കുറവാണ് ദേശീയ അടിസ്ഥാനത്തിലുള്ള ഇടതു പാർട്ടികളിൽ. പക്ഷെ ആ ഇടതു പാർട്ടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പോലെ ഇന്ത്യയിൽ വ്യത്യസ്ത രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന, എന്നാൽ ബി ജെ പിയെ എതിർക്കാൻ സന്നദ്ധതയുണ്ട് എന്ന് നമ്മൾ കരുതുന്ന പാർട്ടികളെ മുഴുവനും ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. മറ്റേ കമലദളം എന്ന് പറഞ്ഞ സിനിമയിലുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്ന ഒരു സംഭാഷണം. രണ്ട് സ്ത്രീകൾ, ഒരാൾ തെക്കോട്ട് ഒരാൾ വടക്കോട്ട് തിരിഞ്ഞിരിക്കും. അപ്പൊ ഞാൻ അങ്ങോട്ട് പടിഞ്ഞാട്ട് തിരിഞ്ഞിട്ട് സംസാരിക്കുകയാണെങ്കിൽ സംസാരമൊക്കെ നിങ്ങൾക്ക് കേൾക്കാം, പക്ഷെ എന്നെ കാണൂല. അതേമാതിരി പുറന്തിരിക്കുന്ന ഒരു ഒരു വിഭാഗം ആളുകളുണ്ട്. പി കെ ബാലകൃഷ്ണന്റെ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന പുസ്തകത്തിൽ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കാതെ സംസാരിക്കാൻ നിഷ്കർഷിക്കപ്പെട്ട ഒരു സമുദായത്തിന്റെ കഥ പറയുന്നുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങൾ പറയുന്നില്ല, തിരുവിതാംകൂറിലാണ്. അപ്പോ മുഖത്തോ മുഖത്തോട് മുഖം നോക്കാതെ സംസാരിക്കുക എന്നുള്ളത് ജീവിതചര്യയായി കാണുന്ന ആ ജാതി വ്യവസ്ഥ പോലെ പരസ്പരം കണ്ടാൽ മിണ്ടാത്ത രാഷ്ട്രീയ പാർട്ടികളെ അവരൊക്കെ ബി ജെ പി എതിർക്കുന്നവരാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരേ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചു. അതിൽ നമ്മൾ വിജയിച്ചു. പലയിടത്തും പല മാതിരിയാണ്. ഇവിടെ നമ്മൾ കോൺഗ്രസിനെയും ലീഗിനെയും ഒക്കെ എതിർക്കുന്ന, ബി ജെ പിയെയും എതിർക്കുന്ന ഒരു മുന്നണിയാണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസും ലീഗും നമ്മളും ഡി എം കെയും ഒക്കെ ഒരു പ്ലാറ്റ്ഫോമിലാണ് ബി ജെ പി എതിർക്കാൻ. ബംഗാളിൽ നോക്കിയാൽ തൃണമൂൽ കോൺഗ്രസ് ഒരു ഭാഗത്ത്, ബി ജെ പി ഒരു ഭാഗത്ത്. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും എതിർക്കുകയും നമ്മളും കോൺഗ്രസും ഒരു ചേരിയിൽ നിൽക്കുകയും ചെയ്യുന്ന മറ്റൊരു രൂപമാണ്. ഇപ്പൊ ഇന്ത്യയുടെ പല ഭാഗത്തും ഓരോ ഭാഗത്തും ഓരോ ഭാഗത്തിനനുസൃതമായ ഒരു നിലപാടാണ് നമ്മുടെ പാർട്ടി സ്വീകരിച്ചത്. ആ നിലപാടുകളുടെ ഭാഗമായി തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഘട്ടം പിന്നിട്ടപ്പോഴേക്ക് ബി ജെ പി അതുവരെ നടത്തിയ പ്രചരണ പരിപാടികളിൽ നിന്നൊക്കെ മാറ്റം വരുത്തി. ബി ജെ പി അതുവരെ എന്താ പറഞ്ഞത്? നാനൂറ് സീറ്റിൽ ഈ തെരഞ്ഞെടുപ്പിൽ അവര് ജയിക്കും, ഒരു കളിയില്ലാതെ ജയിക്കും. പക്ഷെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി നാനൂറൊന്നും എത്താനുള്ള സാധ്യതയില്ല. അതോടുകൂടി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ വായങ്ങോട്ട് തുറന്നാൽ തനി വർഗീയത, അതാണ് സംസാരിക്കുക. അപ്പൊ നമ്മൾ ഈ ഇരിക്കുന്നത് ഹിന്ദുവാണോ മുസ്ലിം മുസൽമാനാണോ എന്ന് നോക്കിയിട്ടോ ഹിന്ദുവിലെ ജാതി ശ്രേണി നോക്കിയിട്ടോ ആണോ ഇരിക്കുന്നത് അല്ലല്ലോ. നമ്മൾ മനുഷ്യർ എന്ന നിലക്ക് ഒരുമിച്ചിരിക്കില്ല, നമ്മൾ എല്ലായിടത്തും അങ്ങനെയല്ലേ. പക്ഷെ അങ്ങനെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് ഇറങ്ങി വന്നിട്ട്, അതായത് അവരുടെ വാക്കുകൾ ഇറങ്ങി വന്നിട്ട് പറയാണ്, നീ ഇങ്ങനെ ഇന്നയാളുടെ അടുത്തിരിക്കേണ്ടവനല്ല. തനി വർഗീയത. അത് ആരാ നേതൃത്വം കൊടുക്കുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി. അവരൊക്കെ നേതൃത്വം കൊടുത്ത് തനി വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം അവരുണ്ടാക്കാൻ നോക്കി. ആ അന്തരീക്ഷമൊക്കെ ബി ജെ പിയുടെ ഉന്നത നേതൃത്വം അറിഞ്ഞ് നടപ്പാക്കുമ്പോ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ചുവട് പിടിച്ചിട്ട് ഈ നിലപാട് സ്വീകരിക്കുമ്പോ അവിടുത്തെ സമാജ്വാദി പാർട്ടിയും നമ്മുടെ പാർട്ടിയും കോൺഗ്രസും ഒക്കെ സ്വീകരിച്ച നിലപാട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുക, ഇത് വിടുക എന്നാണ്. ഈ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിന് നമ്മൾ മറുപടി പറയാൻ പോണ്ട. ആ നിലപാട് വിജയിച്ചില്ലേ? ഇപ്പൊ നല്ലൊരു ഉദാഹരണം, പാർലമെന്റിന് പുതിയൊരു മന്ദിരം ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉദ്ഘാടനത്തിന് സന്യാസിമാരെ കൊടുക്കും, അമ്പലം ഉണ്ടാക്കിയിട്ട് ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിനെ കൊടുക്കും. നമ്മളെ ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു അമ്പലം ഉണ്ടാക്കിയിട്ട് അത് ഒരു രാഷ്ട്രീയക്കാരൻ ഉദ്ഘാടനം ചെയ്യും? അത് അമ്പലങ്ങളുടെ കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളല്ലേ ചെയ്യേണ്ടത്. അത് ജനങ്ങൾ നന്നായി മനസ്സിലാക്കി. ഉത്തർപ്രദേശിലാണല്ലോ ഈ അയോധ്യ, അവിടെയാണല്ലോ ഈ രാമക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയത്. സത്യത്തിൽ അവിടെ ഗംഭീരമായി വിജയിക്കണ്ടേ? അവിടെ ദയനീയമായി തോറ്റു. പിന്നെ ഒരു അമ്പലവും പള്ളിയും നമ്മുടെ തേങ്ങാട്ടക്കോട്ട പോലെ, തൊട്ടിലങ്ങാടിയിലെ തേങ്ങാട്ടക്കോട്ട പോലെ ഒരൊറ്റ അവിടെ വെവ്വേറെയാണ്. ഇത് ഒരൊറ്റ ഒരു മതിലാണ്. ഉത്തർപ്രദേശിലെ മധുര, നമ്മുടെ തമിഴ്നാട്ടിലെ മധുരയല്ല, ഉത്തർപ്രദേശിലെ മധുര, അതാണ് ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം. ആ അമ്പലത്തെയും തൊട്ടടുത്തുള്ള പള്ളിയെയും വേർതിരിക്കുന്ന ഒരു മതില. നമ്മള് ഡൽഹിക്ക് സമരത്തിനൊക്കെ പോകുമ്പോ താജ്മഹൽ കാണാൻ പോകുമല്ലോ, താജ്മഹലിന്റെ ഏതാണ്ട് അടുത്താണ്, കുറച്ച് ദൂരേ ഉള്ളൂ, പലരും കണ്ടിട്ടുണ്ടാവും. ആ സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കി. അതായത് ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു മതില് രണ്ട് അമ്പലത്തിനും പള്ളിക്കും. അത് എങ്ങനെ ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് അമ്പലാട്ടാ, അതിന്റെ അമ്പലത്തിന്റെ മതില് തന്നെയാണ് തൊട്ടപ്പുറത്തുള്ള പള്ളിയുടെ മതിൽ എന്ന് പറഞ്ഞാൽ അത്ഭുതകരല്ലേ? എത്രയോ കാലങ്ങളായിട്ടുള്ളതല്ല. അവിടെയും കുഴപ്പമുണ്ടാക്കാൻ നോക്കി. ഈ മധുര എന്ന് പറയുന്ന സ്ഥലത്തും അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ബി ജെ പി ദയനീയമായി തോറ്റു. നമ്മളത് കാണണം. അപ്പോ എന്താണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്നുള്ളത് ഈ ഈ പറയുന്ന പ്രശ്നങ്ങളല്ല, ജീവിത പ്രശ്നങ്ങളാണെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു ഉത്തർപ്രദേശിലെ. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. അവിടെ എൺപത്തൊന്ന് സീറ്റുണ്ട്, അതിൽ കുറച്ച് സീറ്റേ ബി ജെ പിക്കുള്ളൂ, പത്തിരുപത്തൊന്ന് സീറ്റിൽ അവർ ജയിച്ചുള്ളൂ. കഴിഞ്ഞ കൊല്ലം ഒരുപാട് സീറ്റ് അവർക്ക് കിട്ടിയത് അവിടെയാ. എന്താ കാരണം? അവിടുത്തെ ആളുകള് ഞങ്ങൾക്ക് ജോലി ചെയ്താൽ വൈകുന്നേരം ഒരു മുന്നൂറ് റുപ്യെങ്കിലും കൂലി കിട്ടണം, നമുക്കൊരു എണ്ണൂറ് തൊള്ളായിരം ഒക്കെ ഉള്ളത് ഒരു മുന്നൂറ് റുപ്യെങ്കിലും കിട്ടണം.
കുട്ടികൾക്ക് പാലും കോഴിമുട്ടയൊക്കെ കടലാസിലുള്ളൂ. ഇപ്പൊ നിങ്ങൾ ഒരു ദിവസം കണ്ടില്ലേ, കർണാടകയിലെ കുട്ടികൾ ഇങ്ങനെ നിരത്തിയിരുത്തിയിട്ട് ഓരോ കോഴിമുട്ട വിളമ്പി, എന്നിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കോഴിമുട്ടയൊക്കെ അവരെടുത്തുകൊണ്ടുപോയി. എന്തൊരു പാവാണ് കുട്ടികളുടെ മുന്നിൽ. അതേ, അത് കോഴിമുട്ട വിളമ്പെങ്കിലും ചെയ്തില്ല, ഫോട്ടോ എടുക്കാൻ അവിടെ അതുമില്ല, ഒന്നുമില്ല. അവിടെയാണ് ഗംഭീരമായ കർഷക സമരങ്ങൾ നടന്നത്. ആ കർഷക സമരങ്ങൾ നടന്ന ആ സ്ഥലത്ത് ഞങ്ങളുടെ റൊട്ടി, ഞങ്ങളുടെ അപ്പം, ഞങ്ങളുടെ കൂലി, ഞങ്ങളുടെ തൊഴിൽ, ഇതൊക്കെ ആവശ്യപ്പെട്ട് അതിഗംഭീരമായ സമരങ്ങൾ സംഘടിപ്പിച്ച ആ ഉത്തർപ്രദേശിൽ ബി ജെ പി ദയനീയമായി തോറ്റു. മാത്രമല്ല, ഇപ്പൊ നമുക്കൊരു സീറ്റ് കിട്ടിയ രാജസ്ഥാൻ, നമുക്ക് പുതിയതായിട്ടൊരു സീറ്റ് കിട്ടിയല്ലോ, രാജസ്ഥാനിലാണല്ലോ കിട്ടിയത്. ആ രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശിന് പുറമെ അഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വളരെ കുറച്ച് സീറ്റുള്ളൂ, തോറ്റു അവര്. ഈ അഞ്ച് സംസ്ഥാനങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ? അവിടെയാണ് കർഷകരുടെ സമരങ്ങൾ നടന്നത്, കർഷക പ്രക്ഷോഭം. നമ്മളിവിടുന്നൊക്കെ നമ്മളെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഡൽഹിക്ക് പോയില്ലേ അന്ന് സമരത്തിൽ പങ്കെടുക്കാൻ? നമ്മൾ ആരാ പോയത്? ഈ ഏ ആ ഉസ്തൻ. എല്ലാ പ്രദേശത്തും ഓരോരുത്തർ പോയല്ലോ. അപ്പോ ഇന്ത്യയിലാകെ കത്തിപ്പടർന്ന ആ സമരം ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ കേന്ദ്രീകരിച്ചിരുന്നു. കർഷകരുടെ സമരങ്ങൾ നടന്ന ആ അഞ്ച് സ്റ്റേറ്റിലും ബി ജെ പി തോറ്റു. എന്തൊക്കെ സംവിധാനങ്ങൾ അവർ ഉപയോഗിച്ച് നോക്കി. പണ്ടുള്ള സിനിമയില്ലേ, നമ്മളെ സി ബി ഐ ഡയറി കുറിപ്പിൽ മമ്മൂട്ടി വരുമ്പോ ഒരു പാട്ട് ഓർമ്മ ഉണ്ടെങ്കിൽ ടട്ടട്ടെ ടടട്ടെ എന്നിട്ടൊരു മമ്മൂട്ടി ഇങ്ങനെ വരണ ഇങ്ങനെ കാണിക്കുമ്പോ ആ ടട്ടട്ടെ ടടട്ടെയാണ് സി ബി ഐ വരണമെന്ന് കാണിക്കുകയാണ്, പേടിപ്പിക്കുകയാണ്. ആ C B I, enforcement directorate എന്ന് പറയുന്ന ഇ ഡി, ഇവരൊക്കെ വെറുതെ കോപ്പറായം കാട്ടി പേടിപ്പിക്കല്ല. രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ജയിൽ ജയിലിലടച്ചു. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെയും ഡൽഹി മുഖ്യമന്ത്രിയെയും. രണ്ട് മുഖ്യമന്ത്രിമാരെ, അപ്പൊ നമ്മളെയല്ല, നമ്മളിപ്പോ സാധാരണക്കാരല്ലേ, രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യം കാട്ടി ഇ ഡി. പേടിപ്പിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികളെ. ഇങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റ് അന്വേഷണ ഏജൻസികളും എല്ലാവരും ഒരുമിച്ച് ഈ ബി ജെ പിയെ സഹായിക്കാൻ ഇങ്ങനെ അരങ്ങും അണിയറയും ഒക്കെ ഒരുക്കി നിന്നിട്ടും തോറ്റു തുന്നമ്പാടി ബി ജെ പി എന്നുള്ളതാണ് സത്യം. ഉത്തർപ്രദേശിലെ മായാവതി ഒരു പത്തിരുപത് സീറ്റിൽ ബി ജെ പിയെ സഹായിച്ച് ജയിപ്പിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷവും കിട്ടില്ല. അപ്പൊ നമ്മുടെ പാർട്ടി മുന്നോട്ട് വെച്ച ഇടത് പാർട്ടികളുടെ അംഗബലം വർദ്ധിപ്പിക്കണം, ബി ജെ പിയെ താഴത്തിറക്കണം, മതേതര പാർട്ടിയെ അധികാരത്തിലെത്തിക്കണം, ഈ മൂന്ന് മുദ്രാവാക്യവും അക്ഷരാർത്ഥത്തിൽ നടന്നിട്ടില്ലെങ്കിലും ബി ജെ പിയെ പരിമിതമായ സീറ്റിലേക്ക് ഒതുക്കുന്നതിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളത് ദേശീയ രാഷ്ട്രീയത്തിലെ എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, നമ്മൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് നോക്കിയത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ദയനീയമായ തോൽവിയാണ്.
ഒരു സീറ്റ് കഴിഞ്ഞ തവണ നമുക്കുണ്ട്, ഇത്തവണയും ഒരു സീറ്റ് കിട്ടി, സീറ്റ് മാറി. എന്നാൽ കോൺഗ്രസിന്റെ ഒരു സീറ്റ് കുറഞ്ഞു, ബി ജെ പിക്ക് കൂടി. ബി ജെ പിക്ക് ഒരു സീറ്റ്, കോൺഗ്രസിന് പതിനെട്ട് സീറ്റ്, അല്ലെങ്കിൽ യു ഡി എഫിന് പതിനെട്ട് സീറ്റ്, നമുക്കൊരു സീറ്റ്. നമുക്കൊട്ടും സംതൃപ്തിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. മാത്രമല്ല കണക്കുകളൊക്കെ പഴച്ചുപോയി. നമ്മൾ ഒരു അൻപതിനായിരം വോട്ടിന് ഇവിടെ പ്രാവശ്യം നമ്മൾ തോൽക്കുള്ളൂ എന്നാ കരുതി, രണ്ട് മുപ്പത്തഞ്ചിനാണ് തോറ്റത്. വിജയരാഘവനും അതുപോലെ തന്നെ എളമരം കരീമും, എളമരം കരീം സഖാവ്, വിജയരാഘവൻ സഖാവ് ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ P B member, central committee member, അതുപോലെ തന്നെ ശൈലജ ടീച്ചർ, ഇവരൊക്കെ ആ ആര് ജയിച്ചില്ലെങ്കിലും ശൈലജ ടീച്ചർ ജയിക്കണേന്ന് ആഗ്രഹിച്ച എത്രയോ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ നമ്മൾ ഒരു ലക്ഷം വോട്ടിനെങ്കിലും ജയിക്കുമെന്ന് കരുതി ഒരു ലക്ഷം വോട്ടിന് നമ്മൾ തോറ്റു. അപ്പൊ എന്താവും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക? നമ്മളുടെ നേതാക്കന്മാരൊക്കെ അന്ന് നിർത്താവുന്ന നല്ല സ്ഥാനാർത്ഥികളെ നമ്മൾ നിർത്തി, ഏറ്റവും ഉന്നതരായ നേതാക്കന്മാരെ നമ്മൾ സ്ഥാനാർത്ഥികളായിട്ട് അണിനിരത്തി, നല്ല പരിശ്രമം, ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ പോലെ ഒന്നും രണ്ടും മൂന്നും റൗണ്ടൊക്കെ നമ്മൾ വീട് കയറി. എന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് തോറ്റു? നമ്മുടെ പാർട്ടി നിരീക്ഷിക്കുന്നത്, നമ്മുടെ പാർട്ടിയുടെ ഒരു അഭിപ്രായം, നമ്മള് ന്യൂനപക്ഷ പ്രീണനം കൂടി, ഇങ്ങനൊരു പൊതുവിമർശനം വന്നല്ലോ. സത്യത്തിൽ അതല്ല. ന്യൂനപക്ഷ പ്രീണനം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യയിൽ ഏതാണ്ട് പകുതിയും പകുതിയാണ്. ഹിന്ദുക്കളും പിന്നെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗവും ഒരു ബ്ലോക്കും ഹിന്ദുക്കളൊരു ബ്ലോക്കും ആയാൽ രണ്ടും കൂടി ഏതാണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഈ കേരളത്തിലെ ജനസംഖ്യ. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. കേരളത്തിലെ ന്യൂനപക്ഷ പദവിയിലിരിക്കുന്ന ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗം വലിയ എണ്ണമുള്ളവർ തന്നെയാണ് കേരളത്തിൽ. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെയല്ല. നമ്മൾ എപ്പോഴും കാണുന്നത് അധികാരത്തിലിരിക്കുന്ന പാർട്ടി ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കുകയും ഭൂരിപക്ഷമല്ലാത്ത മറ്റു സമുദായങ്ങളെ, അതായത് മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, പാഴ്സി മതക്കാർ, ജൈനമതക്കാർ, ബുദ്ധമതക്കാർ, ആദിവാസി വിഭാഗക്കാർ, പട്ടികജാതി പട്ടികവർഗക്കാർ, ഇതിലൊന്നും പെടാത്തവർ, ഇങ്ങനെ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ സവർണ വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് മറ്റുള്ളവരെ അടിച്ച് അമർത്തുകയാണെങ്കിൽ ആ അടിച്ചമർത്തപ്പെടുന്നവന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണ്. ആ നിലപാട് തന്നെ നമ്മൾ ഇതിലെടുത്തിട്ടുള്ളൂ. കാശ്മീർ പ്രശ്നവും അതുപോലെ തന്നെ പൗരത്വ പ്രശ്നവും മുത്തലാഖ് പ്രശ്നവും ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ നമ്മൾ ഈ ജനവിഭാഗത്തിന്റെ കൂടെ നിന്നു. ഭരണകൂടത്തിനെ വേട്ടയാടാൻ വിട്ടുകൊടുക്കാതെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന നിലപാടേ എടുത്തിട്ടുള്ളൂ. പക്ഷേ നമ്മുടെയൊക്കെ വീടുകളിൽ വന്ന് മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കോൺഗ്രസും ഒക്കെ ഒരു ഭാഗത്തും ബി ജെ പിയും ജാതി സംഘടനകളൊക്കെ ഇപ്പുറത്തു നിന്നിട്ട് നമുക്ക് സ്ഥിരമായിട്ട് വോട്ട് ചെയ്ത വിഭാഗക്കാരോടൊക്കെ പറയാൻ തുടങ്ങി, കണ്ടാ അത് മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവർത്തിക്കുന്ന ആളുകളാണ്, അങ്ങനെ പറയാണ്. നേരത്തെ ഇവിടെ ഹരിദാസൻ സൂചിപ്പിച്ചതുപോലെ അമ്പലങ്ങളിലൊക്കെ നേരത്തെ സ്ത്രീകളുടെ സംഘടനയൊന്നുമില്ല. ഇപ്പൊ മാതൃസമിതികൾ, മാതൃസംഗമങ്ങൾ, ആലംബന യാത്രകൾ അല്ലേ? ആലംബന യാത്ര ഒക്കെ പറഞ്ഞാൽ കുറച്ച് ദൂരേക്ക് പോവാം, ഒരു ദിവസം ഹോട്ടലുകളിൽ ഉറങ്ങാം, നല്ല ഭക്ഷണമൊക്കെ കിട്ടും. ഇതിൻ ഇതിന്റെ ഇടയിൽ അവർ പിന്നെ നമ്മുടെ ഏതെങ്കിലും ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ആശയങ്ങളൊന്നും പറയണമെന്നില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞു വന്നാൽ ആ പരിപാടിയിൽ പങ്കെടുത്ത ആളുകൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലും ഫോട്ടോ, കാർട്ടൂണ് അല്ലെ, അങ്ങനെയൊക്കെ റീൽസ് അതൊക്കെ ഇങ്ങനെ എടുത്ത് എടുത്തെടുത്ത് ഇങ്ങനെ നമുക്ക് ഹരായി വന്നാൽ പിന്നെ പറയും, ഒരു ലേശം പ്രീണനുണ്ടോ സി പി എമ്മിന്? അപ്പൊ നമ്മളെ മനസ്സിൽ അതില്ലെങ്കിൽ നമ്മളെ മനസ്സിൽ ആ ഉണ്ടാ, അങ്ങനെ ഉണ്ടാ, അങ്ങനെ നമ്മള് നമ്മളെ നമ്മളെ മനസ്സൊന്ന് താളം തെറ്റിക്കാം. ഇങ്ങനെ ഇടതുപക്ഷത്തിന് സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകളുടെ മനസ്സൊന്ന് പിടിച്ചു കുലുക്കി ഈ വിഭാഗക്കാർ. അതവർ നന്നായിട്ട് വിജയിച്ചു. മറ്റൊന്ന്, രാഷ്ട്രീയമായി കേന്ദ്രം, അതായത് central government, B J P government നമ്മളെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. നമ്മളെ എത്ര കൃത്യമായിട്ടാണ് പെൻഷനൊക്കെ കൊടുത്തിരുന്നത്, എല്ലാ മാസവും കൃത്യമായിട്ട് കൊടുത്തു. അതിന് ചെയ്തിരുന്ന സംവിധാനം നിങ്ങൾക്ക് അറിയാലോ. മണ്ണാർക്കാട് റൂറൽ ബാങ്ക് ഒരു തൊള്ളായിരം ആയിരം കോടി റുപ്യ കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങും, ഡിപ്പോസിറ്റ് ആയിട്ട് വാങ്ങും. അപ്പോൾ അവരുടെ കയ്യിൽ ഒരു ആയിരം കോടി റുപ്യ ഉണ്ടാവും. അതൊന്ന് തൊള്ളായിരം കോടി റുപ്യ ഖജനാവിലേക്ക് സർക്കാരിന് കടം കൊടുക്കും. സർക്കാരിന്റെ കയ്യിൽ പൈസ കിട്ടിയാൽ ഈ കടം തിരിച്ചു കൊടുക്കും. അപ്പോ റൂറൽ ബാങ്ക് അവരുടെ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത എല്ലാവർക്കും ആ പൈസ തിരിച്ചു കൊടുക്കും. എന്തായാലും മെച്ചം, ഒറ്റ ദിവസം കൊണ്ട് കേരളത്തിലെ എല്ലാ പിന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും അൻപത്തെട്ട് ലക്ഷത്തോളല്ലേ അവർക്കൊക്കെ പെൻഷൻ കൊടുക്കും. ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് ട്രഷറിയിൽ പൈസ ഇവർക്ക് എത്തിച്ചു കൊടുക്കും. വിതരണം ചെയ്യാൻ ചിലപ്പോൾ നാലും അഞ്ചു ദിവസമൊക്കെ എടുക്കുന്നുണ്ടാവുമായിരിക്കും. ആ സംവിധാനം കേന്ദ്ര ഗവൺമെന്റ് പാടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ കൺസോർഷ്യം രൂപീകരിച്ച് മണ്ണാർക്കാട് റൂറൽ ബാങ്ക് കടമെടുത്ത് ആ കടം കേരള സർക്കാർ വാങ്ങാൻ പാടില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ട്രഷറിയിൽ പൈസ വരുമ്പോഴേ കൊടുക്കാൻ പറ്റുള്ളൂ. ട്രഷറിയിൽ പൈസ വരാതെ കുറച്ച് നീണ്ടുപോയി. കാരണം ഈ തെരഞ്ഞെടുപ്പായല്ലോ, അവര് പൈസ തരുന്നത് തടസ്സപ്പെടുത്തി. അപ്പൊ നമുക്ക് പൈസ കൊടുക്കാൻ കഴിയാതായി, കടം വാങ്ങാനും പറ്റാതായി. എന്നിട്ട് ഈ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ നമ്മളെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, തിരുവനന്തപുരത്ത് വിഴിഞ്ഞം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കപ്പൽ വന്നിട്ടുണ്ട്, കപ്പലിന് വലിയ വിലയാണ്, ആ കപ്പൽ വാങ്ങാൻ കാശ് കൊടുത്തതാണ്, അല്ലെങ്കിൽ കപ്പൽ വരാനുള്ള തുറമുഖത്തിന് കാശ് കൊടുത്തോണ്ടാണ് പെൻഷൻ വരാത്തത്. കുറച്ചാൾക്കാരോട് പറഞ്ഞു, ഇതാ നമ്മളെ പൊന്നാനി മുതൽ ഇങ്ങനെ പോണ റോഡില്ലേ, ആറ് വരിപ്പാത, ആ റോഡ് ഉണ്ടാക്കാനുള്ള കായാണ്, കായ് ഇപ്പൊ ചെലവാക്കണത് നിങ്ങൾക്ക് പെൻഷൻ തരാനുള്ള കായ് എടുത്തിട്ടാണ്. കുറെ ആളുകൾ ഇത് വിശ്വസിച്ചു പോയി. മുമ്പൊക്കെ പോയി പണിയാക്കാൻ പറയും, അങ്ങനെ ഞങ്ങളെ പറഞ്ഞു പറ്റിക്കണ്ട എന്ന് പറയും. പക്ഷെ ഇത് കുറച്ച് ആളുകൾ അതിൽ വിശ്വസിച്ചു പോയി. അപ്പോ പെൻഷൻ വാങ്ങുന്ന കുറെ ആളുകൾ ഇക്കുറി ഇങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ വോട്ട് എവിടെ പോയി അല്ലാതെ വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. എല്ലാവരും അല്ല, കുറച്ച് പേർ, കുറച്ച് സർക്കാർ ജീവനക്കാർ, അവർക്ക് കുറച്ച് ആനുകൂല്യമൊക്കെ കിട്ടാതായപ്പോ കുറച്ചൊക്കെ നമ്മളെ നമ്മളെ ഈ പാർട്ടി നേതാക്കന്മാരുടെ പെരുമാറ്റ പ്രശ്നവും അല്ലേ, ചില നേതാക്കന്മാർ ആ സമയത്ത് പറഞ്ഞ ചില പ്രസ്താവനയൊക്കെ നമുക്ക് കാരണമായിട്ടുണ്ടാവും. ഇങ്ങനെ വിവിധ തരം കാരണങ്ങൾ, സർക്കാരിൻ്റെതായ ചില കാര്യങ്ങൾ, പാർട്ടിയുടേതായ കുറെ കാര്യങ്ങൾ, രാഷ്ട്രീയമായ ഞാൻ നേരത്തെ വിശദീകരിച്ച കാര്യങ്ങൾ, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ തോൽക്കുന്ന, ദയനീയമായി തോൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടായി. നമുക്കിതിനെ മുറിച്ചു കടക്കാൻ കഴിയണം. എന്തുകൊണ്ടാണ് തോറ്റത് എന്നതിനെ സംബന്ധിച്ചുള്ള നമ്മളൊരു നിരീക്ഷണമാണിത്. ഇതല്ലാത്ത എന്തെങ്കിലും കാരണങ്ങളുണ്ടോ നമുക്ക് പരിശോധിക്കാൻ പറ്റണം. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ പാർട്ടി നല്ല ചർച്ചയൊക്കെ നടത്തി. ഇതപ്പോ നമ്മളും ചർച്ച നടത്തുകയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയും, നിങ്ങളുടെ അഭിപ്രായം പ്രധാനപ്പെട്ടതാണ്. ആ അഭിപ്രായം പാർട്ടി സെൻട്രൽ കമ്മിറ്റിനെയും സംസ്ഥാന കമ്മിറ്റിനെയും ഒക്കെ അറിയിക്കണം നമ്മൾ തീരുമാനിച്ചത്. ഇങ്ങനെ എല്ലാവരുമായി ചർച്ച നടത്തി എന്തൊക്കെ പെശകുകൾ നമുക്ക് പറ്റിയിട്ടുള്ളൂ അതൊക്കെ തിരുത്തണം എന്ന് തീരുമാനിച്ചു. കൂട്ടത്തിൽ നമ്മളിപ്പോ പറഞ്ഞു, അംഗനവാടി ജീവനക്കാരുടെ പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണം. അവരുടെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കരാറുകാർ, അവർക്ക് പൈസ കിട്ടാത്ത പ്രശ്നമുണ്ട്. കാസ്പ് പോലെയുള്ള, കാരുണ്യ പോലെയുള്ള ഇൻഷുറൻസ്, ചികിത്സ, അതിന് പൈസ സർക്കാർ കൃത്യമായിട്ട് കൊടുക്കാത്ത ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിക്കണം. നമ്മുടെ കുറെ ആളുകൾ വീട് വെക്കുന്ന സമയത്ത് മുൻകാലത്ത് കൊടുത്തതിനേക്കാൾ നല്ലോണം കൂട്ടിയിട്ട് പെർമിറ്റ് ഫീസ് കൊടുക്കേണ്ട സ്ഥിതി ഉണ്ടായി. ആ ഫീസ് കൊടുത്തത് കുറച്ചധികമായി. ആ അധികം കൊടുത്തതൊക്കെ തിരിച്ച് അവർക്ക് കൊടുക്കണം, മുഴുവനല്ല കുറച്ച് തിരിച്ചു കൊടുക്കണം എന്ന് തീരുമാനിച്ചു. ആ സംഖ്യ കുറച്ചു. ഗവൺമെന്റിന്റെ ഒരു ഇടപെടലാണ്. ഇപ്പോ പെൻഷൻകാർക്ക് കുടിശ്ശിക വരുത്തിയ അഞ്ചു മാസത്തെ പെൻഷൻ, രണ്ടു മാസത്തെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലും മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കൊടുത്തു തീർക്കുകയും ഇനി എല്ലാ മാസവും പെൻഷൻ കയ്യിൽ കിട്ടുമെന്ന് ഗവൺമെന്റ് ഉറപ്പുവരുത്തുകയും ചെയ്യും. മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസംഗമാണ്. ഇങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും പരിഗണിക്കും. മാവേലി സ്റ്റോറിൽ സാധനമില്ല, അത് പരിഹരിക്കാൻ പോവാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ ചേർന്ന ആളുകൾ, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി മാത്രമല്ല എല്ലാ ക്ഷേമനിധികളും കുറച്ച് പ്രശ്നമുണ്ട്. വലിയ പ്രശ്നം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലായിരുന്നു. ആ ക്ഷേമനിധിയിൽ കുറച്ച് കാലമായിട്ട്, ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ക്ഷേമനിധി ആനുകൂല്യങ്ങളൊന്നും അടയ്ക്കുന്നില്ല. റോഡുണ്ടാക്കുമ്പോഴും വീടുണ്ടാക്കുമ്പോഴും ഒക്കെ വലിയ സംഖ്യക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയ ശതമാനം, ഒരു ശതമാനം പൈസ, അതിന്റെ ചെലവിന്റെ ഒരു ശതമാനം സർക്കാരിലേക്ക് നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി നീക്കി വെക്കുന്നതാണ് ഈ ക്ഷേമനിധി. ആ വിഹിതം പിടിക്കാൻ കഴിയാതെ ഒരുപാട് കാലം പെൻഡിങ് ആയി. ഇപ്പൊ നമ്മൾ സർക്കാർ പഞ്ചായത്തിൽ അത് സ്വീക മേടിക്കാൻ സ്വീക തീരുമാനമായി. കുറച്ച് കഴിയുമ്പോഴേക്ക് ആ പ്രശ്നം പരിഹരിക്കും. കർഷക തൊഴിലാളികളുടെ ക്ഷേമനിധി പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാൻ കഴിയും. അങ്ങനെ വിവിധ വിഭാഗം ആളുകളുടെ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കണം. സപ്ലൈകോ വിതരണം ഒന്നുകൂടി പിന്നെ വർദ്ധിപ്പിച്ച്, സാധനങ്ങളുടെ വിതരണം വർദ്ധിപ്പിച്ച് മാവേലി സ്റ്റോറുകളിൽ സാധനമില്ല എന്ന പ്രശ്നം ഈ ഓണത്തോടു കൂടി പരിഹരിക്കാൻ കഴിയണം.
മുമ്പൊക്കെ നമ്മളെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലെങ്കിലും സഞ്ചരിക്കുന്ന മാവേലി സ്റ്റോർ ഉണ്ടായിരുന്നു. അതൊക്കെ വീണ്ടും കൊണ്ടുവരണം. പലതും നമ്മൾ തീരുമാനിച്ചു. അപ്പോ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണ് നമ്പർ വൺ പരിഗണന എന്ന് കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചു, പാർട്ടിയും തീരുമാനിച്ചു. ഇപ്പൊ നമ്മുടെ മനസ്സിൽ പറയാൻ വെച്ചിരുന്ന കുറേയേറെ കാര്യങ്ങൾ പാർട്ടി ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യണം എന്നുള്ള നിലയിൽ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. ഏതായാലും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി ഇപ്പൊ നീ പറഞ്ഞ കാര്യങ്ങൾക്ക് പുറത്ത് നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കുമല്ലോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇതൊക്കെ പറഞ്ഞാലും ശരി, നമ്മളെല്ലാവരും കൂടി എത്തിച്ചേരേണ്ട ഒരു നിഗമനം, എന്തൊക്കെയോ കാരണങ്ങളാൽ നമ്മളും അതായത് പാർട്ടിയും ജനങ്ങളും തമ്മിലൊരു അകൽച്ച ഉണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കണം. ആരും പാർട്ടിയുടെ പേരിങ്ങനെ ഒരു കിബർ പിടിച്ചിങ്ങനെ ഇരിക്കാൻ പാടില്ല. പാർട്ടിയാണ് ഇപ്പൊ നാല് നമ്മളിപ്പോ സാധാരണ പറയില്ലേ, ഈ ആഗസ്റ്റ് പത്തൊമ്പതിന് പ്രഭാതഭേരിയിൽ മുദ്രാവാക്യം മുഴക്കുമ്പോ മണ്ണില്ലാത്തവൻ ഒരു പിടി മണ്ണ് അല്ലേ, അതാണ് രാവിലെ മുഴക്കുന്ന മുദ്രാവാക്യം. അതൊരു മുദ്രാവാക്യം തന്നെയാണ്. ഒരു പിടി മണ്ണില്ലാത്ത ഒരാൾക്ക് ഒരു പിടി മണ്ണ്, തലചായ്ക്കാൻ ഇടമില്ലാത്ത ഒരാൾക്കൊരു വീട്. അതൊക്കെ വെറും മുദ്രാവാക്യമായിരുന്നില്ല ഒരു കാലത്ത്, സാധിച്ചു കൊടുത്തില്ല ഈ പാർട്ടി. അപ്പോ ജനങ്ങളുടെ അത്താണിയാണ് ഈ പാർട്ടി. അത് തോൽക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ദയനീയമായി തോറ്റിട്ടുണ്ട്. ഒറ്റ സീറ്റും കിട്ടാതെ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തോറ്റിട്ടുണ്ട്. പതിനെട്ട് സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. അപ്പോ തോൽവിയും വിജയവും ഈ പാർട്ടിക്ക് പുത്തരിയല്ല. ഓരോ തോൽവിയിൽ നിന്നും പാഠം പഠിച്ച് കുതിച്ചു വരാറുണ്ട് നമ്മൾ. പിന്നെ നമ്മൾ വീണ്ടും തോറ്റിട്ടുമുണ്ട്. അപ്പോ തോൽവിയുടെയും പരാജയങ്ങളുടെ ഓരോ സ്റ്റെപ്പിന്റെയും കാരണങ്ങൾ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി അത് തിരുത്തുക. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ എത്ര പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയാലും ഉയർത്തെഴുന്നേറ്റ് വരിക ജനങ്ങൾക്ക് വേണ്ടി. ആ നിലയിൽ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി ഈ പാർട്ടിയെയും പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെയും മാറ്റാൻ ഈ ദിനത്തിന്റെ പ്രത്യേകത കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും തയ്യാറാകണം എന്ന അഭ്യർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.